കൊള്ളാലോ. ആരെങ്കിലും മുസ്ലിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടത്? ഹിന്ദു ആചാര്യത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്, അറിയാമോ?
നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അവരോട് പറയുന്ന കാര്യം
ഓർത്തോ, സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യം തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
ഇതാ നന്നായി. ഹിന്ദുക്കളുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഇപ്പം കിടക്കപ്പുറതി ഇല്ലാത്തത് മുസ്ലിങ്ങൾക്കാണ്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒന്നീ മൊത്തത്തിലുള്ള സമുദായത്തെ മൊത്തത്തിൽ വലിച്ചു കീറും. കഴിഞ്ഞ ദിവസം PC George ചെയ്തതുപോലെ കേരളത്തിലുള്ള മുസ്ലിങ്ങളെല്ലാം തന്നെ തീവ്രവാദികളാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാവരും തീവ്രവാദികളാണ്, വർഗീയവാദികളാണ്, അല്ലാത്തവരായിട്ട് മുസ്ലിങ്ങൾക്ക് ജനിക്കാൻ പറ്റത്തില്ല, അവർ പാകിസ്ഥാനിലേക്ക് പോകണം. ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ, പരാമർശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പിന്നീടത് ഭയങ്കരമായിട്ട് വിവാദങ്ങളാവുന്നു അല്ലെങ്കിൽ ചർച്ചകൾക്ക് വിധേയമാകുന്നത് കണ്ടപ്പോഴത്തേക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് തടി തപ്പിയത് നമ്മൾ കണ്ടതാണ്. ഇതേ സംഭവം തന്നെയാണ് ഇതിന്റെ മറ്റൊരു തരത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വിഷയം നടന്നു കഴിഞ്ഞാലും അതിൽ മതം ബന്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുമായിട്ട് വരുന്ന വിഷയങ്ങളാണെങ്കിൽ അതിന് മറ്റുള്ളവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലൊന്നീ മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ വലിച്ചഴിക്കും, അല്ലെങ്കിൽ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു പേരെങ്കിലും എടുത്തിടും. ഇത് തന്നെയാണ് ഇന്നലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇത് ഒന്നുകിൽ ആ മനുഷ്യൻ, അതായത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ കിടന്ന് വയ്യാതെ തന്നെ മരണപ്പെടുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ആ ക്ഷേത്രത്തിന് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവരൊരു സമാധി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വാസത്തെ വെച്ച് കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാശുണ്ടാക്കാൻ പറ്റും എന്നൊരു ബോധം, ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് മുന്നോട്ട് വന്നത്. കാരണം ഇന്ന് രാവിലെ നടന്നിട്ടുള്ള ഇവരുമായി ബന്ധപ്പെട്ട പല വീഡിയോസ് അല്ലെങ്കിൽ വീഡിയോസ് പുറത്തിറക്കുന്ന സമയത്ത്, ചാനലുകൾ ബൈറ്റ് എടുക്കുന്ന സമയത്ത് ഇന്നലെ ഒന്നും പറയാത്ത രീതിക്ക്, അതായത് വൈരുദ്ധ്യമാർന്ന രണ്ട് മക്കളും രണ്ട് രീതിക്ക് പറയുന്നു. മൂത്ത മകൻ ആദ്യം പറഞ്ഞത് അകത്തിരുന്ന് സമാധിയായി, അതിനുശേഷം കൊണ്ടുവന്നു എന്ന് പറയുന്നു. ഇളയ മകൻ പറയുന്നു അതല്ല, ആ പീഠത്തിൽ പോയിരുന്ന് സമാധിയായി എന്ന് പറയുന്നു. അപ്പം തന്നെ അവിടുത്തെ വൈരുദ്ധ്യം മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പിന്നീട് അവർ തമ്മിലുള്ള ഈ പറയുന്ന തമ്മിൽ ചർച്ചകൾ നടക്കുന്നു എന്ന് പറയണമെന്നുള്ള തീരുമാനങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും പിന്നീട് ഒരു തീരുമാനത്തിലേക്ക് രണ്ടുപേരും ഒന്നിച്ച് ഒരേ അഭിപ്രായങ്ങളിലേക്ക് വരുന്നതാണ് നമ്മൾ കാണുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിൽ ഇത്രയധികം വൈരുദ്ധ്യാത്മകമായിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള രണ്ട് മക്കളും രണ്ട് രീതിക്ക് അഭിപ്രായങ്ങൾ പറയുന്ന സമയത്താണ് പിന്നെ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ ഇതെല്ലാം കൂടി വരുന്ന സമയത്താണ് ഇവിടെ ഒരു കേസ് അല്ലെങ്കിൽ ആ മനുഷ്യനെ മിസ്സിംഗ് ആണെന്നുള്ള രീതിക്ക് നാട്ടുകാർ ഈ പറയുന്ന ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്, ആ കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്, അതിൻ്റെ പേരിൽ ഈ പറയുന്ന സമാധി പൊളിക്കൽ, അവിടെ ആ മനുഷ്യനുണ്ടോ, എന്ത് പറ്റി എന്നറിയാനുള്ളൊരു തീരുമാനത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് കാണപ്പെടുന്നത് ഇത്തരത്തിലുള്ള നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റും ഇതിനകത്ത് ആ മകൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ സമാധിയാക്കാൻ പോകുന്നു എന്ന കാര്യം വർഷങ്ങൾക്ക് മുമ്പേ അച്ഛൻ അറിയായിരുന്നു, ഭാര്യയും പറഞ്ഞിട്ടുണ്ട്, 2-3 ദിവസങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 2-3 ദിവസങ്ങൾക്ക് മുമ്പേ താൻ ഇത്ര തീയതി ഇത്ര സമയത്തിനുള്ളിൽ സമാധിയാകും എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോയിരുന്നിട്ട് BP-യുടെ ഗുളിക കഴിച്ചു അല്ലെങ്കിൽ ഇൻസുലിൻ കുത്തിവയ്പ്പ് എടുത്തു എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതൊരു കോമഡി വേർഷനിലേക്ക് മാത്രമേ മാറ്റി കാണാൻ പറ്റുള്ളൂ. കാരണം സമാധിയാകാൻ പോകുന്ന ഒരു മനുഷ്യൻ എന്തിനാണ് ഗുളികയുടെ ആവശ്യം? ഇനി മകൻ പറയുകയാണ് അച്ഛൻ സമാധിയായതാണ്, സമാധിയിൽ ഡോക്ടർ തൊട്ടാൽ അത് അശുദ്ധമാകും. അപ്പൊ ഡോക്ടർ നിർദ്ദേശിച്ച ഗുളിക കഴിക്കുന്ന സമയത്ത് അതിൽ അശുദ്ധിയില്ല, ഒന്നുമില്ല. ഇതൊക്കെ ഈ പറയുന്ന സമയത്താണ് ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്, എന്തൊക്കെയോ ഒളിച്ചു വെക്കപ്പെടുന്നുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. ഇനി പല പ്രാവശ്യം പറയുന്നുണ്ട് ഇതിനകത്ത് ഒരുപാട് സുഗന്ധദ്രവ്യങ്ങൾ അടങ്ങി നെഞ്ചിന് മുകൾ വരെ ഈ പറയുന്ന ഭസ്മം പൂശി അല്ലെങ്കിൽ ഭസ്മം നിറച്ചുകൊണ്ടാണ് അതിൽ സമാധിയാക്കപ്പെട്ടിരിക്കുന്നത്. 2-3 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു സമാധി പൊളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവനോടെ തന്നെ ഗോപൻ സ്വാമിയെ പുറത്തെടുക്കാൻ പറ്റുമായിരിക്കും. ഇനിയിപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അറിയപ്പെടുന്ന കാര്യമാണ്, അതിലൊന്നും പറ്റാത്തൊരു കാര്യമാണ്. ഇവിടെ ഇപ്പം സമാധി ആയതാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾക്ക് മറ്റ് പല മാർഗങ്ങളും സ്വീകരിക്കേണ്ടതായിട്ട് വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് പറയുന്നത് സത്യമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ പലതരത്തിലുള്ള മൊഴികൾ വരത്തില്ല, മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ വരത്തില്ല, എല്ലാവരും പറയുന്ന മൊഴി ഒരുപോലെ തന്നെയായിരിക്കും. ഇത് പല രീതിക്കാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഇവർ പ്രകോപിതരാവുന്നു എന്നുള്ളത് അതിനേക്കാളും വലിയൊരു സംഭവമാണ്. കാരണം ഇന്നലെ വരെ പറയാതിരുന്ന പല വാക്കുകളും ഇന്ന് പ്രയോഗിക്കുന്നു, ഹിന്ദു ധർമ്മത്തെ കുറിച്ചെടുത്ത് പറയുന്നു, ഭയങ്കരമായിട്ട് വ്യാഖ്യാനം നടത്തുന്നു. അതിനുശേഷം സന്യാസി വര്യന്മാരെ അതിലേക്ക് പിടിച്ചിടുന്നു. കാരണം ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട മതവുമായി ബന്ധപ്പെട്ട സംസ്കാരം വിശ്വാസത്തെ എടുത്ത് ഇത് കൂട്ടിച്ചേർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹിന്ദു സമൂഹം മൊത്തത്തിൽ ഉണരും, അല്ലെങ്കിൽ അവരിതിനെതിരെ പ്രതിഷേധം ഉണ്ടാക്കും, ഇവർക്കതിൽ വിജയിക്കാൻ പറ്റും. ഇത് ആഗോളതലത്തിൽ ചർച്ചയാവും. ഒരു നാഷണലൈസേഷൻ അല്ലെങ്കിൽ നാഷണൽ തലത്തിലേക്ക് ഇത് ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വെളിയിൽ നിന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ ക്ഷേത്രം അവർ തന്നെ പറയുന്നുണ്ട്, മക്കൾ തന്നെ പറയുന്നുണ്ട്, ഇനി അതിനൊരു പുനരുദ്ധാരണം അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് ക്ഷേത്രം തുറന്ന് ബാക്കി ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്ന സമയത്ത്, പ്രതിഷ്ഠ നടത്തുകയാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഇത്രയും കാലം വരുമാനമില്ലാതെ അടച്ചിടക്കപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ഇത് മാത്രമായിട്ടുള്ള പൈസയിൽ നിന്നുകൊണ്ട് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം അച്ഛൻ അതിൻ്റെ തൊട്ടടുത്ത് സമാധിയായി, ഇങ്ങനൊരു ഗുരു സമാധിയായി എന്നൊക്കെ സ്വാമിയുണ്ട് എന്നൊക്കെ അറിയുന്ന സമയത്ത്, സമാധി പീഠമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു കൂട്ടം വിശ്വാസികൾക്ക് കൃത്യമായിട്ട് അതിലേക്ക് വരികയും അങ്ങനെ ഒരു കൂട്ടം പൈസ അല്ലെങ്കിൽ പണം ഇവിടേക്ക് ഈ പറയുന്ന നമ്മൾ കാണുന്നതാണല്ലോ ആൾ ദൈവങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരെ നമ്മുടെ ഇന്ത്യയിൽ കാണപ്പെടുന്നതെന്ന് പറയുന്നത്. അവരുടെ കയ്യിലാണ് ഈ പറയുന്ന പൂത്ത പണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വിശ്വാസം എന്ന് പറയുന്നത് എപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു പ്രത്യേക ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് അന്ധവിശ്വാസമായിട്ട് മാറും. അതിൽ നിന്ന് പെട്ട ആൾക്കാരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇന്ന് രാവിലെ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹിന്ദുധർമ്മം, സന്യാസിമാർ ഉണരും, സന്യാസിമാരുടെ കാര്യങ്ങൾ പറയുന്നു, സമാധിയായത് കല്ലറ പൊളിക്കാൻ പറ്റില്ല. അപ്പം ഇത് കാണുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് ശരിയാണല്ലോ ഇപ്പം പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടേണ്ടതുണ്ട്. അത് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നത്, പല ആൾക്കാരും ഇതിലേക്ക് ഇടപെടുന്നു, ഇത് മാറ്റിവെക്കപ്പെടുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ടും ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതിലപ്പുറത്തേക്ക് അത് പൊളിക്കാൻ വരുന്ന സമയത്ത് വലിയൊരു പോലീസുമായിട്ടൊരു ഈ പറയുന്ന കലഹമുണ്ടാകുന്നു. ആ കലഹം ഉണ്ടാകുന്ന സമയത്ത് മൂത്ത മകൻ വിളിച്ചു പറയുന്ന വാക്യങ്ങളാണ്, മുസ്ലിങ്ങൾ മുസ്ലിമായിട്ടുള്ള ആൾക്കാരെല്ലാം പറയുന്ന ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്, അവരാണ് ഇതിന് പിന്നിൽ. എന്തിനാണ് ഈ പറയുന്ന gopan swami എന്ന് പറയുന്നൊരു വ്യക്തി അവരുടെ അച്ഛൻ സമാധിയാവുന്ന സമയത്ത് അതിൽ നാട്ടുകാർക്ക് സംശയം തോന്നുന്ന സമയത്ത് അത് പൊളിച്ചു നോക്കണം അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്ത് നോക്കണം എന്ന് പറയുന്ന സമയത്ത് ഇവരെന്തിനാണ് ഇത്ര ഇറിറ്റേറ്റഡ് ആവുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അതിൽ മുസ്ലിം എന്ന് പറയുന്നൊരു പേര് പെട്ടെന്ന് ഇത് എടുത്ത് കാണിക്കുന്നത്? ആ എടുത്ത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അതായത് ഇവിടെ രണ്ട് കൂട്ടരെ ഹിന്ദു മുസ്ലിം കലഹം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുവിനെതിരെ നടക്കുന്ന ഒരു കാര്യത്തിൽ മുസ്ലിമിന്റെ പേര് വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഹിന്ദു സമൂഹം മൊത്തത്തിൽ ഉണർന്ന് എഴുന്നേൽക്കും. ഇതാണല്ലോ ഇവിടുത്തെ കലഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വർഗീയത എന്ന് പറയുന്നത്. ഇവിടെ തമ്മിലടുപ്പിച്ച് ചോര കുടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഇന്ന് തുടങ്ങിയതല്ല, ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തെ ചില അധികം ചെന്നായികൾ ഇന്നും കൊണ്ടുപോകുന്നുണ്ട്. അത് കൃത്യമായി അവർ വിജയിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രത്യേകമായിട്ടുള്ള ചില സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, അത് ഹിന്ദു ആവാം മുസ്ലിം ആവാം, എല്ലാവർക്കും കൃത്യമായിട്ട് ആ ഒരു ബോധം ഉണ്ടാകുന്നു, അവർ ഒറ്റക്കെട്ടായിട്ട് നടക്കുന്നു. ഇത് നമ്മൾ ശിപായി ലഹള പോലെയുള്ള ഞാൻ പലപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്. ആ ടൈം മുതൽ ഈ പറയുന്ന ബ്രിട്ടീഷുകാരുടെ അടിമകളായിട്ടിരുന്ന് ഇത്തരത്തിൽ ഇന്ത്യക്കാർക്കെതിരെ തന്നെ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യക്കാർ പിന്നീട് ഒരു തരത്തിൽ ഒരു പ്രത്യേക അവസ്ഥയിൽ എത്തുന്ന സമയത്ത് ഇതെല്ലാം മനസ്സിലാക്കുന്നു, ചൂഷണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ആ സമയത്ത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ശിപായികളെല്ലാം കൂടി ഒന്നിച്ച് നിന്നതിൻ്റെ ഫലമാണ് ഈ പറയുന്ന ആദ്യത്തെ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ സവർക്കർ അടക്കമുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള അത്തരത്തിലൊരു കാര്യം ഇവിടെ നടക്കുന്നതും ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരുടെ ശക്തി എന്താണെന്ന് ബോധ്യമാക്കി കൊടുക്കുന്നത് ഇത്തരത്തിലാണ്. ഈ ഒരു സംഭവം, അതായത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന സംഭവം, ഇതുപയോഗിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്ന നാനാത്വത്തിൽ ഏകത്വം കാണുന്ന ഭാരതീയ സമൂഹത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യലിസത്തെ ഉയർത്തി കാണിക്കുന്ന, മതേതരത്തെ ദേശീയതയെ ഉയർത്തി കാണിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം അല്ലെങ്കിൽ കൈപൊള്ളിക്കുന്ന ആയുധം മതമാണ്, വിശ്വാസമാണെന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവരുണ്ട്. ആ ആൾക്കാരുടെ ഏറ്റവും വലിയ തന്ത്രം തന്നെയാണ് ഹിന്ദുവിനെതിരെ മുസ്ലിമിനെ പ്രയോഗിക്കുക, മുസ്ലിമിനെതിരെ ഹിന്ദുവിനെ പ്രയോഗിക്കുക. ഇങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് വലിയും. ഇത് വലിയൊരു ലഹളയായിട്ട് മാറും, ചർച്ചയായിട്ട് മാറും. ഇതിനിടയിൽ ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് ആർക്കാണോ അവർക്ക് രക്ഷപ്പെട്ടു പോകാനും പറ്റും. ഇതാണ് ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ. ഈ തന്ത്രം ആദ്യകാലം മുതലേ ഇവിടെ കണ്ടുവരുന്ന തന്ത്രമാണ്. ഇത് ഏറ്റവും ബുദ്ധി കൂടിയ ആൾക്കാർ മാത്രം, അതായത് നമ്മൾ പറയത്തില്ലേ കുബുദ്ധി എന്നൊക്കെ പറയത്തില്ലേ, ഏറ്റവും ബുദ്ധിയുടെ മറ്റൊരു ലെവലെന്ന് പറയുന്നത് ആ ബുദ്ധിയുള്ളവർക്ക് മാത്രം പ്രയോഗിക്കാൻ പറ്റുന്നൊരു തന്ത്രമാണ്. അവസാന ഘട്ടത്തിൽ ആ മക്കൾ കൃത്യമായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കല്ലറ പൊളിക്കുന്നത് അല്ലെങ്കിൽ സമാധി പൊളിക്കുന്നത് ഭരണകൂടത്തിന് മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി പറഞ്ഞു വരുന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതൊരു കേസ് ലെവലിലേക്ക് പോവുകയാണ്. ഇത് ഇനി കോടതിയുടെ കൈകളിലേക്ക് പോകും. ആ സമാധി അവിടെ തന്നെ തുടരും. വീട്ടുകാർക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് കോടതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. പിന്നീട് കോടതി തീരുമാനിക്കും. അതിനൊരുപാട് സമയങ്ങളെടുക്കും. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ സമാധിക്കകത്ത് എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം നമുക്കൊന്നും ഊഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഈ സമാധിയായി കെട്ടിവെച്ചിരിക്കുന്നതിനകത്ത് യഥാർത്ഥത്തിൽ gopan swami ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും നമുക്കൊന്നും ഒരു ഉറപ്പുള്ള കാര്യമില്ല. ഇനി സമാധിയാക്കപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം, കാരണം പണ്ട് കാലത്ത് സമാധി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന് നമുക്ക് വൈകുണ്ഠസ്വാമി അടക്കമുള്ള കാര്യങ്ങളിലൂടെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
പക്ഷേ ഈ പറയുന്ന കണക്ക് ഇതിലപ്പുറത്തേക്ക് ഇതൊരു കച്ചവട മാർഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്നുള്ളത് ചില സൂചനകളാണ് ഈ പറയുന്ന ജാതി വെച്ച് മതം വെച്ചുള്ള കളി എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ദൈവത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ യോഗി വര്യന്മാരുടെ കുടുംബത്തിൽപ്പെടുന്ന അത്തരത്തിലാണെന്ന് പറയപ്പെടുന്ന ആൾക്കാരൊന്നും മതം വെച്ച് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ മുന്നിലുണ്ടായിരുന്ന യോഗി വര്യന്മാരൊന്നും ആൾക്കാരെ തമ്മി തല്ലിക്കുന്ന ആൾക്കാരായിരുന്നില്ല, മതം വെച്ച് കളിക്കുന്ന ആൾക്കാരായിരുന്നില്ല. അത്തരത്തിലുള്ള യോഗി വര്യന്മാരെല്ലാവരും എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെയും ഒറ്റ സമൂഹമായിട്ട് സാഹോദര്യമുള്ളവരായിട്ട് കൂട്ടിക്കലർത്താൻ മാത്രം ശ്രമിച്ചവരാണ്. അതിൽ നിന്ന് വ്യത്യസ്തരാണ് ഈ വന്നിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും ഒരു ഈ പറയുന്ന സംശയം ഉടലെടുക്കുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും ഈ പറയുന്ന കേസിലേക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന കോടതി തീരുമാനത്തിലൂടെ സമാധിയാക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ സമാധിയായി എന്ന് വീട്ടുകാർ പറയുന്ന ഗോപൻ സ്വാമിക്ക് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാവുള്ളൂ. പക്ഷെ ഈ പ്രയോഗിക്കുന്ന കാര്യങ്ങൾ ഇതൊരു കലാപത്തിന്റെ ആഹ്വാനമാണ്, അല്ലെങ്കിൽ ഇത് പറയുന്നതെന്ന് പറയുന്നത് മതത്തിനെയും ജാതിയെയും തമ്മിൽ വേർതിരിപ്പിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് കൃത്യമായിട്ട് കലാപത്തിനൊരു ആഹ്വാനം കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഗോപൻ സ്വാമിയുടെ മക്കൾ അവിടെ വിളിച്ചു പറഞ്ഞതെന്ന് പറയുന്നത്. ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ താഴ്ത്തി കെട്ടുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന അവഹേളിക്കാനൊന്നും ഒരിക്കലും ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നില്ല. എല്ലാ മതത്തിനും കൃത്യമായിട്ടുള്ള പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മാത്രം പോകുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യയുടേതെന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മതത്തിനും അതിൻ്റേതായിട്ടുള്ള, അതുകൊണ്ട് തന്നെയാണ് മതത്തിനെ കൃത്യമായിട്ട് അവർ കൂട്ടുപിടിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനയിലുള്ള കാര്യങ്ങളെ കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചെയ്യുന്നത്. കാരണം മതം എന്ന് പറയുന്നത് നമ്മുടെ മൗലിക അവകാശമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കണം നമുക്കറിയാവുന്ന കാര്യമാണ്. വിശ്വാസം, ഈ പറയുന്ന ആചാരം, അല്ലെങ്കിൽ ഈ പറയുന്ന ആരാധന എന്ന് പറയുന്ന വർഷിപ്പ് എന്ന് പറയുന്നൊരു സാധനം, ഇത് നമ്മുടെ കൃത്യമായിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന കാര്യത്തിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അത് നമ്മുടെ പ്രിയാമ്പിൾ ഉൾപ്പെടുത്തിയ കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ഒന്നും മാറ്റിമറിക്കാൻ ആർക്കും കഴിയില്ല. ഈ ഒരു കാര്യത്തിൻ്റെ മുതലെടുപ്പ് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. എന്നാലും ഈ പറയുന്ന കണക്ക് പലപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, ഒരിക്കലും കലാപത്തിന് ആഹ്വാനം ചെയ്യാത്ത ആൾക്കാരുടെ പേരിൽ പോലും ഈ ഇടയ്ക്ക് പോലും കേസുകൾ എടുക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വരുന്ന സമയത്ത് ഇത്രയും വലിയൊരു കാര്യങ്ങൾ, കഴിഞ്ഞ ദിവസം PC George പറഞ്ഞൊരു കാര്യത്തെ മാപ്പ് പറഞ്ഞ് അദ്ദേഹം അങ്ങ് മുങ്ങി. പക്ഷേ ബോച്ചയുടെ കാര്യം വന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കുന്നുണ്ട്, ബാക്കി ആൾക്കാർക്കെതിരെ എല്ലാം കേസെടുക്കുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ആൾക്കാർക്കൊന്നും എതിരെ ഒരു കേസും വരുന്നില്ല, ആരെയും പിടിക്കുന്നില്ല. എന്നാൽ അതിൽ താഴെ വരുന്ന കേസുകളിൽപ്പെട്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇതിലേതാണ് വലുതെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇപ്പം കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുന്നത്.